നമസ്കാരം. ഉണ്ണിമുകുന്ദൻ നായകനായി വന്ന മാർക്കോ സിനിമ നല്ല രീതിയിൽ തന്നെയാണ് തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ രാഗത്തിലെ രണ്ട് ഷോകൾ, അതുപോലെ തന്നെ വിയ്യൂര് ദീപ തിയേറ്ററിൽ അഞ്ച് ഷോകളാണ്. പിന്നെ ജോസ് തിയേറ്ററിൽ രണ്ട് ഷോയായിരുന്നു സിനിമ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്, ഇപ്പോൾ നാല് ഷോകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ സിനിമ നമുക്കറിയാം, ഇറങ്ങിയ ദിവസം മുതൽ ഇന്ന് വരയ്ക്കും സിനിമയെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ഒരുപാട് വിമർശനങ്ങൾ, അഡ്വക്കേറ്റ് സിനിമയെ പറ്റി പരാതി വരെ കേസ് വരെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സിനിമയാണ് മാർക്കോ. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ സിനിമാ കരിയറിൽ ഇതുപോലത്തെ ഒരു വയലൻസായ ഒരു സിനിമ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒരു സംസാര വിഷയം പൊതുവേ സോഷ്യൽ മീഡിയയിൽ എവിടെ എടുത്താലും, ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റ എടുത്താലും മാർക്കോ സിനിമയെക്കുറിച്ചിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും മാർക്കോ സിനിമയുടെ പ്രശ്നങ്ങളും മാർക്കോ സിനിമയുടെ വിശേഷങ്ങളും റിവ്യൂസും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഒരു തരംഗം തന്നെയാണ് ഇപ്പം ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ. സീക്രട്ട് ഏജൻറ്റ് വയനാട് മറ്റാണ് അദ്ദേഹത്തിൻ്റെ വീട്, sai krishna എന്നാണ് പേര്. സീക്രട്ട് ഏജൻറ്റ് എന്നാണ് നമുക്കറിയപ്പെടുക, ഒരു യൂട്യൂബറാണ് അദ്ദേഹം. സിനിമ റിവ്യൂസും അതുപോലെ സോഷ്യൽ പരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത് ഉണ്ണിമുകുന്ദൻ്റെ മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ അദ്ദേഹം ആ ഒരു സിനിമ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞു എന്നുള്ള അഭിപ്രായത്തിൽ ഉണ്ണിമുകുന്ദൻ പേഴ്സണലി വിളിച്ച് അദ്ദേഹത്തിനെ തെറിയൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ മാർക്കോ സിനിമ ഇറങ്ങിയപ്പോൾ മാർക്കോ സിനിമയ്ക്കും അദ്ദേഹത്തിന് sai krishna എന്ന് പറഞ്ഞ വ്യക്തിക്ക് വലിയ താല്പര്യമായിട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ ഒരു റിവ്യൂ പറഞ്ഞപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ണിമുകുന്ദനേക്കാൾ കൂടുതൽ പേര് ഒരുപാട് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സീക്രട്ട് ഏജന്റിനെ വിളിച്ചു, തെറി പറഞ്ഞു, വീണ്ടും തെറി പറഞ്ഞു, വീണ്ടും sai krishna മര്യാദയ്ക്ക് ഉരുളയ്ക്കുപ്പേരി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഒറിജിനൽ ഏതാ സത്യം ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് അറിയാത്ത അവസ്ഥയായി. എന്തൊക്കെയാണെങ്കിലും ഉണ്ണി മുകുന്ദൻ്റെ കരിയറിൽ അദ്ദേഹം അത്ര കഷ്ടപ്പെട്ട് സിനിമയ്ക്ക് വന്നിട്ടുള്ള ഒരു ആളാണ്. കഷ്ടപ്പെടുക മീൻസ് സിനിമയിൽ വരാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ഇപ്പോൾ അഭിനയിച്ചിട്ടുള്ള മാർക്കോ എന്ന് പറയുന്ന സിനിമ മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയേക്കാൾ കൂടുതൽ കളക്ഷനും ഇന്ന് അത്രയും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുമായിട്ട് നിൽക്കുന്ന സിനിമയുടെ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് സിനിമയെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നോ പ്രോബ്ലം എന്നുള്ളതാണ്.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ വന്ന് ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. എന്താണെങ്കിലും നല്ല സിനിമകൾ എപ്പോഴും വിജയിക്കും. പിന്നെ പ്രേക്ഷകർ രണ്ട് തരത്തിലാണ്, നല്ലതുകൊണ്ട് പൊട്ടയായിട്ട് ചിന്തിക്കും. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ അസൂയപ്പെടുന്ന രീതിയിലാണ്, മലയാളം സിനിമ ഫീൽഡിലുള്ളവർക്ക് തന്നെ അസൂയപ്പെടുന്ന രീതിയിലാണ് ആ ഒരു സിനിമയുടെ കളക്ഷൻ ബേസും ആ ഒരു സിനിമയുടെ വിജയവും ഇപ്പം നിലനിൽക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ അടുത്തൊരു സിനിമ നമ്മുടെ ബാഹുബലി സംവിധായകനൊക്കെ ആയ രാജമൗലി വരെ ഉണ്ണിമുകുന്ദനെ നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം നല്ലൊരു ബ്രഹ്മാണ്ഡ സിനിമ ഉണ്ണിമുകുന്ദനെ വെച്ച് വരും എന്നുള്ളതും അസൂയയിലൂടെ മറ്റുള്ളവർക്കും നോക്കി കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.